അങ്ങനെ ഈ മൂന്ന് തലത്തിലും നമ്മുടെയൊക്കെ മനസ്സിൽ ചരിത്രത്തിൻ്റെ ഭാഗമായി മാറിയ ഒരു മഹത് വ്യക്തി. അദ്ദേഹം ഒരു കലാകാരനായി ജനിച്ച് വളർന്ന് ലോകമെമ്പാടും ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ ആ വലിയ കലാകാരൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ അശ്രുപുഷ്പാഞ്ജലി അർപ്പിക്കുന്നു. നമ്മൾ ഈ ഈ ചുരുങ്ങിയ സദസ്സാണെങ്കിലും അദ്ദേഹത്തെ സ്നേഹിച്ച ഒരു പത്ത് പേര് ഒരുമിച്ച് കൂടുകയാണ്. അത് തന്നെ ആ വലിയ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിന് നമ്മളൊക്കെ അദ്ദേഹം വില കൊടുക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മകൾ നമ്മുടെ മനസ്സിലേക്ക് ചേക്കേറുന്ന ഈ നിമിഷത്തിൽ എന്നേക്കാൾ കൂടുതൽ ഒരു കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ കൈപിടിച്ച് ഗാനമേള വേദികളിലെ സജീവ സാന്നിധ്യമായി മാറി ദാസേട്ടനോടൊപ്പമൊക്കെ പാടുവാൻ കൊണ്ടുപോയ ഒരു മഹത് വ്യക്തിയാണ് എൻ്റെ വലതുഭാഗത്ത് നിൽക്കുന്നത്. പ്രിയയ്ക്ക് ചിലപ്പോൾ ബഷീർക്കായെക്കുറിച്ച് വാതുവരാതെ സംസാരിക്കാൻ കാണും. അത്രയേറെ സംസാരിക്കാൻ നമുക്ക് സമയമില്ലെങ്കിലും ബഷീർക്കയെക്കുറിച്ച് അനുസ്മരിച്ച് ഈ പ്രോഗ്രാം ആരംഭിക്കുന്നതിനായി പ്രിയയിലേക്ക് ഞാൻ ഹാൻഡ് ഓവർ ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നതടക്കം കലാരംഗത്ത് കിട്ടിയിട്ടുള്ള എല്ലാ ഭാഗ്യങ്ങളും ബഷീർക്കയുടെ പേരിലാണ്. ഇടവ ബഷീറിൻ്റെ ഗായിക എന്ന ടൈറ്റിലാണ് എനിക്ക് വന്നിട്ടുള്ള ശ്രീ അനിൽ പറഞ്ഞ പോലെ ദാസേട്ടനടക്കമുള്ളവരോടൊപ്പം വേദി പാടാനുള്ള ഭാഗ്യം. അവിടെ വേറൊരു ചോദ്യമില്ല. ഇടവ ബഷീറിൻ്റെ ഗായികയാണോ ഞങ്ങൾ എന്തിനും പര്യാപ്തമാണ് എന്നാണ് കലാലോകം. പിന്നെ കുറച്ച് കഴിയണം ഞാനും ഒന്ന് ബാലൻസ് ആവാൻ. കുറേ നാളിന് ശേഷം ബഷീർക്കയുടെ പ്രസൻസ് ഞാൻ ആലോചിക്കുന്നത്, ബഷീർക്ക ഇതെല്ലാം കാണുന്നുണ്ടെങ്കിൽ ഇത്രയധികം സന്തോഷിക്കുന്ന ഒരു മുഹൂർത്തം വേറെയില്ല. കാരണം കൂട്ടി ഇണക്കലുകൾ, ചേർത്ത് പിടിക്കലുകൾക്ക് വളരെ പ്രാധാന്യം നൽകിയ കലാകാരനാണ് ബഷീർക്ക. വിജയങ്ങളിൽ അമിത സന്തോഷമില്ല, പരാജയങ്ങളിൽ അധികം ദുഃഖമില്ല. അപ്പോൾ ഞാൻ ഓർക്കുന്നത് ബഷീർക്കയ്ക്കൊപ്പം റഷീദേച്ചിയുടെയും ബഷീർക്കയുടെയും ഉമ്മാമാർ ഞങ്ങൾ പ്രോഗ്രാമിന് പോകുമ്പോൾ അവരുടെ പ്രാർത്ഥനകൾ, എനിക്ക് മുന്നേ പാടിയ ലതിക ചേച്ചി, ജയശ്രീ ചേച്ചി, നസീറേച്ചി, ഇവരെല്ലാം വേദിയിലുണ്ട്. ഒരുപാട് ഒരുപാട് പ്രതിഭാധനരായ കലാകാരന്മാർ ഇവിടെ ഇല്ലെങ്കിലും ഈ ഓഡിയൻസിലുണ്ട്. കൊല്ലം ഞങ്ങളുടെ ജയചന്ദ്രൻ സാർ എല്ലാവരും ഉണ്ട്. റഷീദേച്ചി, സ്ത്രീ എന്നാൽ സഹനവും സ്നേഹവും എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഹനീയ മാതൃക ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത് എൻ്റെ റഷീദേച്ചിയോടാണ്. ഈ ജന്മം മൊത്തവും ചേച്ചിയോട് ഞങ്ങൾ കലാലോകം കടപ്പെട്ടിരിക്കുന്നു. ചേച്ചി വേറെ ഒന്നിലും ഇടപെടില്ല, ഞങ്ങളെ ബഷീർക്കെ കംഫർട്ടാക്കുക, കലാകാരന്മാർക്ക് അന്നം വെച്ചു പറയാൻ വാക്കുകളില്ല ചേച്ചി.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു വലിയ അനുഭവങ്ങൾ ഒട്ടേറെ കലാകാരന്മാർക്ക് പറയുവാനുണ്ട്. ഈ ജീവിത അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ ഈ അവസാന കാലഘട്ടത്തിൽ ഒന്ന് രണ്ട് സ്റ്റേജുകളിൽ എനിക്കും അദ്ദേഹത്തോടൊപ്പം പോയി പങ്കെടുക്കുവാനായിട്ടുള്ള ഇടം നൽകിയിട്ടുണ്ട്. ഈ പറയുന്ന പോലെ ഈ സഹനത്തിൻ്റെ ഒരു ആൾരൂപം എന്ന് ഒരു പ്രോഗ്രാമിൽ ഞാൻ അദ്ദേഹത്തെ കണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടെ അശ്രുപുഷ്പാഞ്ജലി അർപ്പിക്കുന്നു. അദ്ദേഹം സ്വർഗോന്നതങ്ങളിൽ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും, നമ്മളെയൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് പോകാം. ഏകദേശം സുദീർഘമായ ഒരു പ്രോഗ്രാമാണ്. ഇവിടെ ഇരിക്കുന്ന ഈ പ്രിയപ്പെട്ട കലാകാരന്മാരൊക്കെ അതിനുവേണ്ടി നേരത്തെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് പ്രോഗ്രാമിലേക്ക് പോകാം. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഗായകരിവിടെ എത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പന്തളം ബാലൻ ചേട്ടൻ നമ്മളോടൊപ്പമുണ്ട്. പ്രോഗ്രാമിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഫൗണ്ടേഷന് രാപകലില്ലാതെ കുറച്ച് ദിവസങ്ങളായി ഇതിനുവേണ്ടി കഷ്ടപ്പെടുന്ന ഈ ഇടവ ബഷീർ ഫൗണ്ടേഷൻ്റെ മെമ്പേഴ്സിനെ, അതിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ഈ വേദിയിലേക്കൊന്ന് ക്ഷണിക്കുകയാണ്. നമുക്കൊരു കയ്യടിയോടുകൂടി അവരെ സ്വാഗതം ചെയ്യാം.
ഇ ബി എഫ് ഫൗണ്ടേഷൻ്റെ അമരക്കാരാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിശ്രമമില്ലാതെ അവർ പ്രവർത്തിച്ചു. ശ്രീ ബാലു, ഷിബു റാവുത്ത സർ, വെൽസൺ ചായൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്ലീസ്
കുടുംബത്തിനോടുള്ള ഞങ്ങളുടെ സ്നേഹം, കലാകാരന്മാരോടുള്ള സ്നേഹം അറിയിക്കുന്നു. ഈ പ്രോഗ്രാമിൽ ഞങ്ങളെ ക്ഷണം സ്വീകരിച്ചു വന്ന എല്ലാവരെയും ഓർക്കുന്നു. നമുക്കറിയാം, ബഷീർക്കയുടെ ട്രൂപ്പിൽ വർഷങ്ങളോളം സഹകരിച്ചിരുന്ന ആളാണ് ശ്രീ ബാലു. കലാകാരന്മാരുടെ സംഘടനയായ കാഫിൻ്റെ കൊല്ലം ജില്ലാ ചെയർമാനാണ്. അതിലുപരി ബഷീർക്ക വളരെ ഹൃദയത്തിൽ സ്നേഹിച്ച, ഒരുപാട് അടുത്ത് ബഷീർക്ക അറിയാവുന്ന ആളാണ് ശ്രീ ബാലു. ബാലുവിൻ്റെ ഒരു നിരന്തര ശ്രമമാണ് ഈ പ്രോഗ്രാം.
ബെറ്റ്സി പ്ലീസ്,
ഇപ്പോൾ ചടങ്ങിന് മുമ്പ് ബാലുവിലേക്ക് മൈക്ക് കൊടുക്കുന്നു.
ഇതിൻ്റെ ആമുഖ വാക്കുകൾക്ക് വേണ്ടി ബാലുവിലേക്ക് മൈക്ക് കൊടുക്കുക.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആദ്യമേ എല്ലാവരോടും ഒന്ന് ക്ഷമ ചോദിക്കുന്നു. കാരണം ബഷീർക്കയ്ക്ക് അനുസ്മരണവും ഗാനാർച്ചനയൊക്കെ ചെയ്യുമ്പോൾ വളരെ സീനിയറായ പാട്ടുകാർ, കഴിഞ്ഞ വർഷം പാടിയ പാട്ടുകാരുൾപ്പെടെ നൂറുകണക്കിന് പാട്ടുകാർ കൊല്ലം ജില്ലയിലുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഈ ഗാനാർച്ചന ചെയ്യാൻ പറ്റില്ല, പ്രായോഗികമല്ല, എല്ലാവർക്കും അറിയാം. ഒരുപാട് പേര് എന്നെ വിളിച്ചിരുന്നു, പലരെയും വിളിച്ചിരുന്നു. അപ്പോൾ അവർക്ക് ചില ആൾക്കാർക്ക് നമുക്ക് അവസരം കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം എനിക്കുമുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ഈ ഗാനാർച്ചനയിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നവർക്കുണ്ടായ വിഷമത്തിൽ ഞാനും ഇടവ ബഷീർ ഫൗണ്ടേഷന് വേണ്ടി അവർക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. അതേപോലെ തന്നെ അനുസ്മരണം ബഷീർക്കയുടെ കൂടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച നൂറുകണക്കിന് ആസ്വാദകരും സുഹൃത്തുക്കളും നമുക്കുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് അനുസ്മരണവും ചെയ്യാൻ പറ്റില്ല നമുക്ക്. അതുകൊണ്ട് വളരെ കുറച്ച് പേരെ മാത്രമാണ് ഒരു സമയബന്ധിതമായി ഈ പ്രോഗ്രാം പൂർത്തിയാക്കാനായിട്ട് നമുക്ക് ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അനുസ്മരണത്തിന് കഴിയാതിരുന്ന അങ്ങനെ വിഷമമുള്ള ഒരുപാട് പേർക്ക് വേണ്ടി ഞാൻ ക്ഷമ ചോദിക്കുന്നു ഇടവ ബഷീർ ഫൗണ്ടേഷന് വേണ്ടി. ബഷീർക്ക എന്ന കലാകാരനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് കൊല്ലം ജില്ലയിൽ മാത്രമല്ല കേരളം മുഴുവൻ വിളക്ക് കത്തിക്കേണ്ട ഒരു ദിവസമാണ്. കാരണം ലക്ഷക്കണക്കിന് പേരാണ് അദ്ദേഹം കാണിച്ചു തന്ന വഴിയിലൂടെ ഇന്ന് ജീവിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഗാനമേള എന്ന കലാരൂപത്തെ ആധുനിക ഗാനമേളയിലേക്ക് നയിച്ച അദ്ദേഹത്തിന്, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ ചടങ്ങിന് ആ, ഔപചാരികമായി സ്വാഗതം ആശംസിക്കുകയാണ്. ഈ ഇങ്ങനെ ഒരു സംരംഭത്തെക്കുറിച്ച് ആലോചിച്ച നിമിഷം മുതൽ ഏ- ആരെങ്കിലും ഒരാൾ ഇതിന് അക്ഷീണം പ്രവർത്തിക്കണം. അങ്ങനെ അക്ഷീണം പ്രവർത്തിച്ച അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ കുറേ ദിവസങ്ങൾ അദ്ദേഹം രാവുകളെ പകലുകളാക്കി. ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്ന ആ ഗ്രൂപ്പിൽ അദ്ദേഹത്തിൻ്റെ മെസ്സേജ് വളരെ ലേറ്റായിട്ടും രാത്രി വളരെ ലേറ്റായിട്ടും അദ്ദേഹം ഓരോ കാര്യങ്ങൾ ചെയ്യുകയും ഇതിനുവേണ്ടി ഓടി നടക്കുകയും ചെയ്തു. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്താണ് ബഷീർക്കയുടെ അദ്ദേഹത്തിന് ഇത്ര അധികം സ്നേഹമെന്ന്. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൂടെ നമുക്ക് അറിയാൻ സാധിക്കും. പ്രിയപ്പെട്ട ഷിബു റാവുത്തർ ഔപചാരികമായി ഈ അനുസ്മരണ ആ, സമ്മേളനത്തിനും ഗാനാർച്ചനയ്ക്കും സ്വാഗതം ആശംസിക്കുന്നു.
പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട ബഷീർക്കയുടെ രണ്ടാമത് അനുസ്മരണ ദിനമാണിന്ന്. ഇവിടെ ബാലുച്ചേട്ടൻ പറഞ്ഞതുപോലെ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ നെഞ്ചിൽ ഇടം നേടിയ ഒരു വ്യക്തിത്വമാണ് ബഷീർക്ക. ബഷീർക്കയും ഞാനും തമ്മിൽ അധിക വർഷങ്ങളുടെ ബന്ധമൊന്നുമില്ലെങ്കിലും ഒരു മകനെപ്പോലെയുള്ള ഒരു സ്നേഹമായിരുന്നു എനിക്ക് നൽകിയിരുന്നത്. പക്ഷേ ബഷീർക്കയുടെ ഈ ഒരു അനുസ്മരണ ചടങ്ങിൽ നിങ്ങൾക്ക് സ്വാഗതം അർപ്പിക്കുക എന്നൊരു കർത്തവ്യം ഈ കമ്മിറ്റി എന്നെ ഏൽപ്പിച്ചതിലുള്ള നന്ദി ആദ്യമായി അറിയിക്കുകയാണ്. നമുക്കേറെ സമയം വളരെ വൈകി, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ബഷീർക്കയുടെ കുടുംബാംഗങ്ങൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബഷീർക്കയെ സ്നേഹിക്കുന്ന ഒട്ടേറെ പേര് സമയബന്ധിതമായി ഇവിടെ എത്തിച്ചേരും. നമ്മൾ അഞ്ച് മണി മുതൽ രാത്രി പത്ത് മണി വരെയുള്ള സമയമാണ് പല വിശിഷ്ട അതിഥികൾക്കും നമ്മൾ ഇവിടെ എത്തിച്ചേരുന്നതിന് വേണ്ടി അറിയിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മുടെ ഈ ഒരു സദസ്സിലേക്ക് ആദ്യമായി എത്തിയിട്ടുള്ളത് നമ്മുടെ പ്രിയപ്പെട്ട മുൻ വനിതാ കമ്മീഷൻ അംഗവും ഗാന്ധി ഭവൻ്റെ ചെയർമാനുമായ ശ്രീമതി ഡോക്ടർ ഷാഹിദ കമാൽ മാഡമാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ബാലൻ ചേട്ടൻ, ബാലൻ ചേട്ടനും ഈ പ്രോഗ്രാം തുടങ്ങുന്നതിന് ഏറെ മുമ്പ് തന്നെ ഇവിടെ എത്തിച്ചേർന്നു. അതോടൊപ്പം കൊല്ലം ജില്ല ബി ജെ പിയുടെ പ്രസിഡന്റ് ഗോപകുമാർ സാർ സാറ് ഇവിടെ വന്നിട്ടാണ് പുറത്തോട്ട് പോയത്, ഉടനെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പിന്നെ കൊല്ലം ബാർ കൗൺസിലിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് എൻ സതീഷ് കുമാർ സാറുണ്ട്. പിന്നെ ഒട്ടനവധി, നേ- എനിക്ക് എല്ലാവരെയും നേരിട്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഒരുപാട് മ്യൂസിക്കൽ ഫൗണ്ടേഷൻ്റെ പ്രതിനിധികളെ എടുത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ സംഗീതാലയ കുടുംബത്തിലെ അംഗങ്ങളും സ- ഏഹ് ബഷീർക്കയോടൊപ്പം ചേർന്ന് പാടിയിട്ടുള്ള ഗായകരും ബഷീർക്കയോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള കലാകാരന്മാരെല്ലാം ഈ വേദിയിലുണ്ട്. ഞാൻ എല്ലാവർക്കും ഒറ്റ വാക്കിൽ ആത്മാർത്ഥമായി ഹൃദയത്തിൽ നിന്നുള്ള സ്വാഗതം അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.
നമുക്ക് ഈ ഇന്നത്തെ ഈ അനുസ്മരണ സമ്മേളനവും ഗാനാർച്ചനയും ഉ- ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി കൂടിയായിരിക്കുന്ന ഏറെ ബഹുമാന്യനായ ആ, സജി ചെറിയാൻ അവറുകളാണ്. അദ്ദേഹം എൽ ഇ ഡി വാളിലൂടെ നമ്മളെ ഈ ഗാനാർച്ചനയും അനുസ്മരണ സമ്മേളനവും ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുന്നു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രശസ്ത ഗായകൻ ശ്രീ ഇടവ ബഷീറിന്റെ അനുസ്മരണാർത്ഥം സംഘടിപ്പിക്കുന്ന ആഴിത്തിരമാലകൾ എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ചിരുന്നതാണ്. എന്നാൽ അപ്രതീക്ഷിതമായ ചില കാരണങ്ങളാൽ നിശ്ചയിച്ച സമയത്തെത്താൻ കഴിയാതെ വന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് നൽകുന്നത്. അതിനുള്ള ഖേദം ഞാൻ ആദ്യം തന്നെ അറിയിക്കട്ടെ.